ആൾക്കാർ, കോടിക്കണക്കിന് ആൾക്കാരാണ് ദിവസം തോറും അവിടേക്ക് എത്തിച്ചേരുന്നത്. രാജ്യത്തിന്റെ വെളിയിൽ നിന്നും അകത്തു നിന്നും ഒരുപാട് ആൾക്കാർ അവിടേക്ക് ചെല്ലുന്നുണ്ട്. അത്രയും മനോഹരമായിട്ട് ഈ പരിപാടി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാല് അതിന്റെ ഇടയിലേക്ക് മുസ്ലിങ്ങൾ മനഃപൂർവ്വം കടന്നു കയറുകയും അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നോക്കുകയും അവിടുത്തെ ആ ഒരു അന്തരീക്ഷം എല്ലാം ഇല്ലാതെയാക്കാൻ ശ്രമിച്ച് അവിടെ ഒരു കലാപം സൃഷ്ടിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു എന്നുള്ള കണ്ടെത്തലുമായിട്ട് രംഗത്ത് വന്നേക്കാണ് ജാമിദ ടീച്ചർ. നിങ്ങൾക്കറിയാമായിരിക്കും, യൂട്യൂബിലൊക്കെ വീഡിയോ ഇടുന്ന പുള്ളിക്കാരിയാണ്. അപ്പൊ പുള്ളിക്കാരിയുടെ പല വീഡിയോസും നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അനാവശ്യമായിട്ട് മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കാൻ നോക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പൊ ഈ റീസെന്റ് തന്നെ കുംഭമേള തുടങ്ങിയപ്പോ തൊട്ട് കുംഭമേള റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ഒക്കെ തന്നെ പുള്ളിക്കാരി ഇടുന്നുണ്ട്. അപ്പൊ റീസെന്റ് പുള്ളിക്കാരി ഇട്ട ഒരു വീഡിയോ ആണ് ദേ ഈ കാണിച്ചിരുന്നത്. മഹാകുംഭമേളയിലെ ടെന്റ് തീയിട്ട് നശിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചു. അപ്പൊ അത് തീയിടാൻ നോക്കിയത് അവിടെ അനാവശ്യമായിട്ട് പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് നോക്കിയിരിക്കുന്ന മുസ്ലിങ്ങളാണ്. അപ്പൊ ഈ പരിപാടി നല്ല ഗംഭീരമായിട്ടാണല്ലോ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. മഹാകുംഭമേള ലക്ഷക്കണക്കിന് ആൾക്കാർ അവിടേക്ക് ചെല്ലുന്നു. അതിമനോഹരമായിട്ട് ഗംഭീരമായിട്ട് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ അത് മുന്നോട്ട് പോകുന്നത് കണ്ട് കണ്ണ് കടിച്ച് മുസ്ലിങ്ങൾ അവിടേക്ക് ചെന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി നോക്കുവാണത്രേ. ഏതായാലും ആ ഒരു വീഡിയോയുടെ തുടക്കം ഞാൻ നിങ്ങളെ ഒന്ന് ജസ്റ്റ് കേൾപ്പിച്ചു തരാം.
ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, മുസ്ലിങ്ങളുടേതല്ല ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, മുസ്ലിങ്ങളുടേതല്ലാത്ത ഒരു ആഘോഷമോ ആചാരമോ വൻതോതിൽ വിജയിക്കുന്നു എന്നും ഭക്തിസാന്ദ്രമായ ഒഴുക്ക് അവിടെ ഉണ്ടാകുന്നെന്നും കണ്ടാൽ കുരുക്കൾ പൊട്ടിയൊലിക്കാൻ നമ്മുടെ കാക്കമാരെ കഴിഞ്ഞേയുള്ളൂ. ഇനി ഒരു ടീം മഹാകുംഭമേളയ്ക്ക് ജനങ്ങൾ ഒഴുകുന്നു. ഒരുപാട് മുസ്ലിം സ്ത്രീകൾ മതം ഉപേക്ഷിക്കുന്നു. ആക്ടിവിസ്റ്റുകൾ, ലോകോത്തര സംഘടനകൾ, ലോകത്തുള്ള വിവിധ രാജ്യങ്ങളുടെ പ്രതിനിധികൾ ദുബൈയിൽ നിന്ന് വരെ എത്തുന്നു. എങ്ങനെയാണിത് ഞമ്മക്ക് സഹിക്കാൻ കഴിയുക? നമ്മുടെയൊക്കെ മനസ്സിൽ ഇസ്ലാമിക രാജ്യം എന്ന് പ്രതിഷ്ഠിച്ചു പോയല്ലോ. അപ്പൊ കാഫിറുകളുടെ ആഘോഷം ഈ രൂപത്തിൽ വിജയകരമായി മുന്നോട്ട് പോകുമ്പോൾ ഞങ്ങൾക്കത് സഹിക്കാൻ സാധിക്കില്ല എന്ന് പ്രത്യക്ഷമായി പ്രഖ്യാപിക്കുകയാണ് മുസ്ലിം നേതൃത്വം.
അപ്പോ ഞാൻ ഈ ഒരു വാർത്ത അന്വേഷിച്ചു നാഷണൽ മീഡിയാസിലൊക്കെ തന്നെ.
അപ്പൊ ഇത് പറയണത് എന്താന്ന് വെച്ചാല് ഇതാണ് ഇതിന്റെ യാഥാർത്ഥ്യം. ഈ യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കണം. എല്ലാവർക്കും അറിയാം ഇവര് എന്താ സംസാരിക്കണമെന്നുള്ളത്. പക്ഷെ ഈ ഒരു സഹോദരി ചെയ്തൊരു കാര്യത്തിന് ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞു, പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. കാരണം എന്താ വെച്ചാല് സത്യസന്ധമായിട്ട് ജീവിക്കാനും ആഗ്രഹിക്കുന്ന ധാരാളം പേരടങ്ങുന്നതാണ് നമ്മുടെ നാട്. ഈ നാട് പ്രത്യേകിച്ചു കേരളം. കേരളത്തിൽ ജാമിദാന്റെ കുരു പൊട്ടല് നടക്കൂല. കുരു മെയിൻ പൊട്ടണത് ജാമിദാക്കാണ്. അപ്പൊ ജാമിദ കുരു പൊട്ടിയാൽ ഡോക്ടറെ പോയി കണ്ടുകാണ്ട് അതിന് മരുന്ന് വാങ്ങി ചികിത്സിക്കാന്നല്ലാതെ വേറെ മാർഗല്ല. അന്റെ കുരു പൊട്ടൽ കൊണ്ട് ഇവിടെ ഒന്നും സംഭവിക്കാൻ പോണില്ല എന്നില്ലേ ഇപ്പോഴെങ്കിലും നീ മനസ്സിലാക്കുന്നത് നന്നായിരിക്കും എന്ന് കൂടി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്ക് ഞാൻ അവസാനിപ്പിക്കുന്നു. പരമാവധി എൻ്റെ ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യണം, മറ്റുള്ളവർക്ക് എത്തിക്കണം. ജാമിദാന്റെ കുരുപൊട്ടൽ എന്താണെന്ന് ആൾക്കാർ അറിയണം. Thank you.
Hello guys, welcome to my YouTube channel. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് സംസാരിക്കുന്ന ഒരു വിഷയം, കുംഭമേള തുടങ്ങി ഹിന്ദു സഹോദരന്മാരുടെ ഒരു ആചാരമായിട്ടാണ് നമ്മളെല്ലാവരും മനസ്സിലാക്കിയിട്ടുള്ളത്. അത് നടക്കാറുണ്ട്, അത് കുറെ ആയിട്ട് തന്നെ നടന്നു പോരുന്നൊരു സംഗതിയാണ്. അതിൽ ഹിന്ദു സഹോദരന്മാര് അവർ അവരുടെ അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ, സ്നാനവും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്ത്യയിലുള്ള പല ഭാഗത്തുള്ള പല നാട്ടിലുള്ള ആളുകളും അവിടെ എത്തിച്ചേരും. സ്വാഭാവികമായിട്ടും അവിടെ എന്ത് സംഭവിച്ചു? അവിടെ ആ ഞാൻ ആ വിഷയത്തിക്കല്ല പോണത്, അവിടെ പല പ്രശ്നങ്ങളും നടന്നു. അപ്പൊ ഇതിന്റെ ആദ്യ തുടക്കത്തില് ഒരു തീപിടുത്തം ഉണ്ടായി. ഞാൻ അങ്ങനെ വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചല്ല, പക്ഷെ ഈ മുസ്ലിങ്ങളെ മേത്തേക്ക് ഇടാൻ വേണ്ടിയിട്ട് ചില ആളുകൾ ചെയ്യുന്ന പ്രവർത്തനം അത് മനസ്സിലാക്കണം. ഈ ജാമിത എന്ന് പറയുന്ന ഈ നായ്ക്കാട്ടം നായ്ക്കാട്ടം നമ്മൾ പറയുമല്ലോ, എന്തുകൊണ്ടാണ് ഈ നായ്ക്കളെ കാട്ടത്തിന് സ്മെൽ ഇത്ര സ്മെല്ലും ഇത്ര വൃത്തികേടുന്നറിയോ? അതിനെ ഉപമിക്കാറുണ്ടല്ലോ പൊതുവെ ആൾക്കാർ, നായ്ക്കാട്ടം കഴുകിയാൽ നന്നാവൂല, നായ്ക്കാട്ടം കഴുകിയാൽ നന്നാവൂല എന്ന് ഉപമിക്കാറുണ്ട്. എന്താണ് അതിന്റെ കാരണം എന്ന് വെച്ചാൽ, ഞാൻ നിങ്ങളെന്റെ വീഡിയോന്റെ ശേഷം ഒരു വീഡിയോ ക്ലിപ്പ് നിങ്ങൾക്ക് കേൾക്കാം, നിങ്ങൾക്ക് മനസ്സിലാവും. ഈ നല്ല നാട്ടില് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് തമ്മിൽ തമ്മിൽ ഈ ആ നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ടല്ലോ, രണ്ട് ആടുകളെ തമ്മിൽ ഇടിപ്പിച്ചിട്ട് താഴെ ഇരുന്നിട്ട് ചോര കുടിക്കുന്ന ചെന്നായ, അതിൽ പെട്ടതാണ് ഈ ജാമിത. ജാമിതക്ക് ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാവണം, ഹിന്ദു മുസ്ലിം പ്രശ്നങ്ങൾ ഉണ്ടാവണം. അതിനു വേണ്ടി അവൾ എന്ത് എന്ത് നെറികേട് പറയാനും തയ്യാറാണ്, എന്ത് നെറികേടും പറയും. ഇത് കേൾക്കുമ്പോൾ നമുക്ക് പ്രയാസമാണ്. പക്ഷെ ഇതിന് മറുപടി കൊടുത്തത് യൂട്യൂബ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സഹോദരിയാണ്. ഞാൻ അവരെ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്ത ആളാണ്. ഞാൻ അവരെ യൂട്യൂബിലത്തെ കാര്യങ്ങൾ ഫോളോ ചെയ്യാണ്ട് കാണാറുണ്ട്. അപ്പൊ ആ സഹോദരി സത്യസന്ധമായിട്ട് ഇതേപോലെ ഒരു പെണ്ണാണല്ലോ അത്. പക്ഷെ നിങ്ങൾ നോക്കി, ഒരു ഹിന്ദു സഹോദരി ആയിട്ടും ഒരു നിജസ്ഥിതി മനസ്സിലാക്കി സത്യസന്ധമായിട്ട് ഈ നാട്ടിൽ കലാപം ഉണ്ടാകരുത്, പ്രശ്നങ്ങൾ ഉണ്ടാകരുത് എന്ന് വിചാരിച്ച് നല്ല മനസ്സിന്റെ ഉടമയാണല്ലോ ഈ പെൺകുട്ടി, ഹിന്ദു സഹോദരിയാണ്. മറ്റേത് ഇസ്ലാം മതത്തിൽ നിന്ന് വന്ന ഇസ്ലാമിനെയും പൊളിച്ച് ഹിന്ദു മതത്തിക്ക് എത്തിയിട്ടില്ല, പാതി വഴിയിൽ നിൽക്കണ ഒരു ജാമിത. ഈ ജാമിത വർഗീയത ഉണ്ടാക്കുമ്പോൾ അതിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന സഹോദരി. നിങ്ങൾ ഈ രണ്ട് വീഡിയോ കാണണം. ഇതിൽ ആരാണ് ഏറ്റവും വൃത്തികെട്ടവള് എന്ന് നിങ്ങൾ ശരിക്കും മനസ്സിലാക്കണം.
ഹിന്ദു സഹോദരി അതിനെ എതിർത്തുകൊണ്ട് അതിന്റെ നിജസ്ഥിതി മനസ്സിലാക്കിക്കൊണ്ട് ഇവൾ പറയുന്നത് തെറ്റാണ് എന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ അതിനെ വിശദീകരിച്ചുകൊണ്ടാണ് ഈ വീഡിയോ ഇട്ടിട്ടുള്ളത്. ഞാൻ അവരെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ എനിക്കത് ഇഷ്ടപ്പെട്ടു. അപ്പോഴാണ് എനിക്ക് ഇതിനെ പറ്റിയൊരു വീഡിയോ ചെയ്യണമെന്ന് തോന്നിയത്. കാരണം ഞാൻ ജാമിദാന്റെ വീഡിയോ കണ്ടിരുന്നു, ഇപ്പൊ കാണാറില്ല. കാരണം എന്താണ്, നായിക്കാട്ടം കഴിക്കാൻ നന്നാവില്ല. അവളെ സംബന്ധിച്ചിടത്തോളം ഒരു വർഗീയത ഉണ്ടാക്കി വർഗീയ പ്രശ്നം എപ്പം നോക്കിയാലും ഹിന്ദു മുസ്ലിം ഹിന്ദു മുസ്ലിം. അല്ല, അവൾ പറയുന്ന രംഗാണ് ഏറ്റവും വലിയത്. ഹിന്ദുക്കളുടെ ഒരു ആചാരമായ കുംഭമേള കണ്ടിട്ട് അത് കുരുപൊട്ടുന്ന കാക്കമാര്, കാക്കമാര് മുസ്ലിങ്ങൾ. ഈ തെണ്ടി മനസ്സിലാക്കണ്ടേ, ഈ തെണ്ടി മനസ്സിലാക്കണ്ടേ. അവരവരെ ആചാരാണ് നടത്തുന്നത്. അതിന് കാക്കമാർക്ക് എന്തിനാ കുരു പൊട്ടേണ്ട ആവശ്യം? പക്ഷെ ഇവളെ സംബന്ധിച്ചിടത്തോളം ഇവൾക്കാണ് കുരു പൊട്ടണത്. ഇവൾക്ക് കുരു പൊട്ടാല്ല. കാരണം ഇവൾക്ക് എവിടേക്കാ കുരു പൊട്ടണെന്നില് അത് ഇവളെ വായിന്ന് വരുന്നത് കണ്ടാൽ തന്നെ മനസ്സിലാവുള്ളൂ. ആകെ കുരു പൊട്ടി നിൽക്കുകയാണ് ഇവള്. എവിടെ ഒരു സ്ഥാനമല്ല, യൂട്യൂബ് വരുമാനം മാത്രമേ ഉള്ളൂ. ഇതിന്റെ മുന്നേ ബൈക്ക് വിൽക്കാൻ നടക്കിയിരുന്നു. ഏ എന്നിട്ട് ഈ തെണ്ടിത്തരം പറഞ്ഞിട്ട് ജനങ്ങളുടെ ഇടയിൽ, പക്ഷെ ഇവൾ ആരാന്നും എത്ര വൃത്തികെട്ടവളാണെന്നുള്ളത് ജനങ്ങൾക്കത് അറിയാം. അതുകൊണ്ടാണല്ലോ ഹിന്ദു സഹോദരി ഹിന്ദു സഹോദരി ഞാൻ എന്താ ഹിന്ദു സഹോദരി പ്രത്യേകം പറയണത്, അവൾ പൊട്ടിട്ടിട്ടുണ്ട്, അവളെ പേരും അത് തന്നെയാണ്. മറ്റേത് ജാമിത പേര് മാറ്റിയിട്ടില്ല, ജാമിത പേര് മാറ്റിയിട്ടില്ല. അവൾ ഇപ്പൊ ഏത് ലെവൽക്കാ നിൽക്കണെന്ന് അറിയില്ല, യുക്തിവാദിയാണ്. എന്നിട്ട് അവളാണ് എന്ത് ചെയ്യണത്, ഈ വാർത്ത കവർ ചെയ്യണത്. അവൾക്ക് എന്താ ആവശ്യം ഈ വാർത്ത കവർ ചെയ്യേണ്ടത്? ഇനി ഉണ്ടെങ്കിൽ തന്നെ സത്യസന്ധമായിട്ട് ഇവള് പറഞ്ഞ പോലെ പറഞ്ഞ പോരെ. പക്ഷെ ഇതിന് എന്താ സംഭവം വെച്ചാല്, ഇവരെത്ര തന്നെ ഇസ്ലാമിനെ കെടുത്താൻ ശ്രമിച്ചാലും മുസ്ലിങ്ങളെ ചീത്ത പറഞ്ഞാലും അത് അറിയുന്ന സഹോദരി സഹോദരന്മാര് ധാരാളമുണ്ട്. അതിന് വിശദീകരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവരെ സ്ഥലത്ത് അവരത് നടത്തുന്നു, അവരത് ചെയ്യുന്നു, അതിന്റെ പുണ്യം അവർ, അതിന് മറ്റുള്ളവർക്ക് എന്തിനാണ് ജാമിത കുരു പൊട്ടേണ്ട ആവശ്യം? അത് അനക്കല്ലേ കുരു പൊട്ടണത്? കുരു ജാമിതാക്കാണല്ലോ പൊട്ടണത്. എവിടേക്ക് പൊട്ടണത് യാതൊരു പിടുത്തമല്ല. പൊട്ടി ഒലിച്ച് ചീഞ്ഞ് നടക്കുകയാണ്. ഏ ഈ കാക്കാമാരെ പറഞ്ഞതുകൊണ്ടാണ്, ഞാനൊരു മുസ്ലിം ആയതുകൊണ്ടാണ് എനിക്കത് പൊള്ളിയത്. പൊള്ളിയതുകൊണ്ടാണ് എനിക്ക് ഞാൻ മറുപടി തരുന്നത്. മനസ്സിലായില്ലേ? അനക്ക് മറുപടി തരാനുള്ള കാരണം അതാണ്. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം ഈ നാട് നല്ല രീതിയിൽ മുന്നിക്ക് പോകരുത്, കലാപം ഉണ്ടാകണം, പ്രശ്നങ്ങൾ ഉണ്ടാക്കണം, അത് കണ്ട് ചെന്നായായ നീ രക്തം കുടിക്കണം. ഏ നിന്റെ മനസ്സാണ് ആലോചിക്കുന്നത്. നീ പറഞ്ഞത് നുണയാണെന്നും സത്യസന്ധമല്ല എന്നും മനസ്സിലാക്കിക്കൊണ്ട് ഹിന്ദു സഹ സഹോദരി അവരുടെ കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് നിന്റെ ശബ്ദം എടുത്തുകൊണ്ട് തന്നെ അവൾ ഇതിനെ പ്രസി പറഞ്ഞ് മനസ്സിലാക്കി തരുന്നതായിട്ട് കണ്ട വീഡിയോ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. എൻ്റെ സഹോദരിക്ക് ഒരു ബിഗ് സല്യൂട്ട്.
എൻ്റെ സഹോദരിക്ക്, ഹിന്ദു സഹോദരിക്ക് ബിഗ് സല്യൂട്ട്. കാരണം എന്താ വെച്ചാൽ ഈ ഈ ഇങ്ങനെയാണ് വേണ്ടത്. ഈ നന്മ നിറഞ്ഞ മനസ്സുണ്ടെങ്കിൽ മാത്രമേ നമുക്കൊരു സമൂഹത്തിലും നാട്ടിലും നാട്ടിനും സമാധാനം ഉണ്ടാവുകയുള്ളൂ. ഒരു ചാനൽ തുടങ്ങിയിട്ട് ആ ചാനലിന് കിട്ടുന്ന വരുമാനം നക്കിക്കൊണ്ട് എങ്ങനെയെങ്കിലും പറഞ്ഞുങ്ങാണ്ട് പൈസ ഉണ്ടാക്കാന്നുള്ളൊരു ധാരണ അല്ലാതെ സമൂഹത്തിന് നന്മ വരുന്ന കാര്യങ്ങൾ പറയുന്ന എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ഇങ്ങനെയുള്ള നായ്ക്കാട്ടങ്ങൾ കഴിയുക നന്നാവൂല എന്ന് പറഞ്ഞുകൊണ്ടും എൻ്റെ വാക്ക് ഞാൻ ഇവിടെ അവസാനിപ്പിക്കുന്നു. കുംഭമേളയിൽ നടന്നു, അത് അന്ന് നടന്നു. അതിനുശേഷം ഇപ്പൊ ഈ ചവിട്ടി തമ്മിൽ ഇതായല്ലോ, എന്ത് ഒരു കുറെ ആൾക്കാർ മരിക്കാനിടയായല്ലോ. അത് ആര് വന്നിട്ടാണ്? ആര് വന്നിട്ടാണ്? ജാമിദ അതിന് മറുപടി പറയണം. അപ്പൊ അവിടെ ജാമിദാക്ക് ഇപ്പൊ പറയാനൊന്നുമില്ല. കാരണം എന്താ വെച്ചാല് അവിടെ മുസ്ലിങ്ങളെ ഇല്ല, മുസ്ലിങ്ങൾക്ക് അവർക്ക് പോകേണ്ട ആവശ്യമില്ല. ഹിന്ദുക്കൾ സഹോദരന്മാരെന്നെ പറയുന്നത് ഇങ്ങോട്ട് വരുന്ന ജാമാണ്. അപ്പൊ ഇങ്ങനത്തെ തെണ്ടിത്തരം പറയാ പറഞ്ഞാണ്ട് ആ തീട്ടം തിന്നണക്കാട്ടിലും നല്ലത് ഇല്ല കാര്യം പറഞ്ഞൂടെ എനിക്ക്. ഈ ജാമിദാക്കുള്ള മറുപടിയാണ്. കാരണം ഇത് കാക്കാമാരെയാണ് ചെയ്തത്. എന്നിട്ട് കുറേ ആൾക്കാർ ഹിന്ദു മുസ്ലിം ഇസ്ലാം മതം ഉപേക്ഷിച്ചുകൊണ്ട് ഹിന്ദു മതം സ്വീകരിച്ചു. സ്വീകരിച്ചോട്ടെ ജാമിദാനെ, അനക്കെന്തിനാ ഗുരു പൊട്ടണ്? കാക്കാമാർക്ക് ഗുരു പൊട്ടൂലല്ലോ. കാക്കാമാർക്ക് ഇപ്പൊ നിങ്ങൾ കുറെ കുറെ ആൾക്കാർ അന്നെ പോലത്തെ ആൾക്കാർ കുറെ ഹിന്ദുവായി ക്രിസ്ത്യാനിയായി വേറായി, അത് അവരെ ഇഷ്ടാണ്, അവര് സ്വീകരിക്കണം എന്നാ ഞാൻ പറയണത്. അതിനിപ്പോ എന്താ കുരു പൊട്ടാന്? അങ്ങനെ ഒരു മതത്തിനോട് ആകർഷണം ഉണ്ടെങ്കിൽ, ഇഷ്ടമുണ്ടെങ്കിൽ അത് സ്വീകരിച്ചു കണ്ട് ആ മതത്തിന്റെ പേരും പറഞ്ഞാണ് നടക്കണം. അന്റെ മാതിരി ഇസ്ലാം മതത്തിന്റെ പേര് സ്വീകരിക്കും ചെയ്യാ, എന്നാ ഹിന്ദു മതത്തിക്ക് എത്തിയിട്ടില്ല, എന്നാ യുക്തിവാദത്തിക്ക് എത്തി ചെയ്തിക്കണ്, എന്നിട്ട് എവിടെ ഇല്ലാത്ത അങ്ങനെ ആടി വലിയുന്ന ഒരു അവസ്ഥയിൽ അതങ്ങനെ ആകരുത്. നീ പറഞ്ഞതുപോലെ ആകണം. എങ്ങനെ? ഹിന്ദു മതത്തിനെ ഇഷ്ടപ്പെട്ടുകൊണ്ട് ഹിന്ദു മതം സ്വീകരിച്ചുകൊണ്ട് ആ മതത്തിനനുസരിച്ച് ജീവിക്കാൻ വേണ്ടി ശ്രമിക്കണം. നിനക്ക് ചെയ്യാൻ കഴിയുണ്ടോ? ഇല്ല. അപ്പൊ കുരു പൊട്ടുന്നത് ആർക്കാണ്? അപ്പൊ കുരു പൊട്ടുന്നത് ആർക്കാണ്? ജാമിദാക്ക്. മുസ്ലിങ്ങൾക്ക് കുരു പൊട്ടുന്നില്ലല്ലോ. മുസ്ലിങ്ങൾക്ക് ഒരിക്കലും കുരു പൊട്ടൂല. മുസ്ലിങ്ങൾക്ക് കുരു പൊട്ടിയല്ല. എന്താ വെച്ചാല് അവര് ചെയ്തതുപോലെ ഹിന്ദുമതാണ് ഹിന്ദുമതം, ക്രിസ്തു മതമാണ് ക്രിസ്തു മതം സ്വീകരിച്ചുകൊണ്ട് പിന്നെ പേര് മാറ്റണം. നിങ്ങൾ പിന്നെ ഇസ്ലാം മതത്തിന്റെ പേര് വെച്ച് നടക്കരുത്. അന്റെ സ്വഭാവം എന്താ? അനക്ക് കുരു പല സ്ഥലത്ത് പൊട്ടിയിട്ട് ഇസ്ലാം മതം ഉപേക്ഷിച്ചും ചെയ്ത് പേര് ഉപേക്ഷിക്കാൻ കഴിയണില്ല, അത് ഉപേക്ഷിക്കാൻ തയ്യാറില്ല. എന്നിട്ട് ഹിന്ദു ആയിക്കണോ? ആയിട്ടില്ല. ക്രിസ്ത്യൻ ആയിക്കണോ? ആയിട്ടില്ല. യുക്തിവാദി ആയിക്കണോ?
ഇത് ഇജ്ജായി മുസ്ലിങ്ങളെ പറയാൻ നടക്കല്, ഇത് എന്റെ പണി എന്താ വെച്ചാ നോക്ക്. മുസ്ലിങ്ങളെ പറയണേ, അനക്കെതിരെ ഞങ്ങൾ പറയണ്ട. ഇങ്ങനത്തെ സഹോദരിമാരെ ധാരാളം ഉണ്ട് എനിക്ക് മറുപടി തരാൻ. ഞാൻ ആ സഹോദരന്റെ വീഡിയോ കാണാറുണ്ട്, സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. അത് കണ്ടപ്പോ എനിക്ക് ഇഷ്ടപ്പെട്ടു, അതുകൊണ്ടാണ് ഞാനതിന് ഇത് പ്രതികരിച്ചത്. അതുകൊണ്ട് എന്റെ ശബ്ദം കേൾക്കുന്ന എല്ലാവരും ഇങ്ങനെ വീഡിയോ കാണുക, കേൾക്കുക, മനസ്സിലാക്കുക, എന്നിട്ട് അതിനെ നല്ല രീതിയിൽ പ്രതികരിക്കുക. Thank you.